മൺമറഞ്ഞ പിതൃക്കളുടെ ആത്മശാന്തിക്കായി കർക്കടക മാസത്തിലെ കറുത്ത വാവ് ദിനത്തിലാണ് കർക്കടകവാവ് ബലി ആചരിക്കുന്നത്. ജൂലൈ ഇരുപത്തിനാലിനാണ് ഇത്തവണ കർക്കടക വാവ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വെളപ്പായ മഹാദേവ ക്ഷേത്രത്തിൽ പിതൃതർപ്പണ ചടങ്ങുകൾ നടത്താൻ വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മേമ്പിള്ളി ഇല്ലം സർവശ്രീ മുരളീധരൻ ഇളയത് കാർമ്മികനാകും. വിശാലമായ കൽപ്പടവുകളുള്ള വലിയ ക്ഷേത്രക്കുളവും ഇവിടുത്തെ പ്രത്യേകതയാണ്. വ്യാഴാഴ്ച രാവിലെ നാലു മണി മുതൽ ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ പേർക്കും ലഘുഭക്ഷണവും നൽകും. ജനത്തിരക്കേറിയ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യാനും അവസരമുണ്ട്. വിശദ വിവരങ്ങൾക്കായി ഒൻപത് എട്ട് നാല് ആറ് പൂജ്യം ഏഴ് മൂന്ന് നാല് നാല് നാല്, ഏഴ് മൂന്ന് പൂജ്യം ആറ് ആറ് ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്ര ഉപദേശക സമിതി president V Krishnakumar, secretary P V Balaji, P Jayan, Mohanan Kuttath, K V Biju, K Chandrasekharan എന്നിവർ പങ്കെടുത്തു.